മദ്യലഹരിയിൽ യുവാവ് ഓടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രക്കാരായ ദമ്പതികൾക്ക് ഗുരുതര പരിക്ക്. അമിത വേഗത്തിലെത്തിയ കാർ ബൈക്കിടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. കോഴിക്കോട് മുക്കത്താണ് അപകടം. ബൈക്ക് യാത്രക്കാരായ സൽമാനും ഭാര്യയ്ക്കുമാണ് പരിക്കേറ്റത്. അപകടമുണ്ടാക്കിയ ശേഷം കാറിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച തിരുവമ്പാടി സ്വദേശികളായ നിഷാം, ബിവിൻ എന്നിവരെ നാട്ടുകാർ പിടികൂടി മുക്കം പോലീസിൽ ഏൽപ്പിച്ചു. കാറിനുള്ളിൽ നിന്ന് തോക്കും മദ്യക്കുപ്പിയും കണ്ടെത്തി. കാറിലുള്ളവർ മദ്യപിച്ചിരുന്നതായി ദൃക്സാക്ഷികൾ മൊഴി നൽകിയിട്ടുണ്ട്. മുക്കത്തെ ബസ് സ്റ്റാൻഡിന് സമീപം വെച്ചായിരുന്നു അപകടം. നരഹത്യാശ്രമത്തിനും മദ്യപിച്ച് വാഹനമോടിച്ചതിനും പോലീസ് കേസെടുത്തു. MALAYALAM TELEVISION, Kozhikode.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും മുപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?